അത്യാവശ്യമുള്ള യാത്രക്കിടയിലാണ് ആന ആനവണ്ടി ഡിപ്പോയിലൂടെയുള്ള ഷോർട്ട്കട്ട് വഴി കടന്നു പോകാനായി ചെന്നത്. എന്നാൽ കാര്യം മനസ്സിലാക്കാതെ ജീവനക്കാർ ആനയെ കല്ല് വലിച്ചെറിഞ്ഞോടിച്ചു.
അങ്ങോട്ട് അങ്ങോട്ട് പോ. വരവടാ, നോക്കി. ആ കാട്ട് കിടക്കാൻ.
വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് സംഭവം. KSRTC ഡിപ്പോയിലാണ് കാട്ടാന ഇറങ്ങിയത്. കൊമ്പൻ ഡിപ്പോയിലേക്ക് ഓടിയെത്തുന്നത് കണ്ട് ജീവനക്കാർ ബഹളം വെച്ചു. ഇതോടെ ആനയും ഒന്ന് പരിഭ്രാന്തനായി. ജീവനക്കാർ കല്ലും വടിയുമൊക്കെ കയ്യിലെടുത്തതോടെ ആന അതിവേഗം തന്നെ ആനവണ്ടി ഡിപ്പോ വിട്ട് കടന്നുപോയി.
അങ്ങോട്ട് അങ്ങോട്ട് പോ. വരവടാ, നോക്കി.
MALAYALAM TELEVISION, Wayanad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.